കേരളത്തിലെ സ്വർണ പ്രേമികളെ ഞെട്ടിച്ച് വീണ്ടും സ്വർണവില താഴേക്ക്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 320 രൂപ കുറഞ്ഞ സ്വർണം ഇന്ന് വീണ്ടും ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 11,505 രൂപയായി. ഒരു പവന് 92,040 രൂപയുമായി.
കേരളത്തിലെ സ്വർണപ്രേമികളെ ഞെട്ടിച്ച് ചൊവ്വാഴ്ച വലിയ തോതിൽ സ്വർണവില ഉയർന്നിരുന്നു. 1800 രൂപയായിരുന്നു ഇന്നലെ രാവിലെ ഉയർന്നത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം 320 രൂപ കുറഞ്ഞു. ഇന്ന് രാവിലെ സ്വർണവില വീണ്ടും താഴ്ന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ വ്യാപാര രംഗത്തെ അകൽച്ച കുറച്ചേക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് സൂചന നൽകിയത് വിപണിക്ക് ഊർജം പകർന്നിട്ടുണ്ട്. ആഗോള വിപണിയിൽ സ്വർണവിലയിൽ ഇന്ന് അല്പം കുറവ് വന്നിട്ടുണ്ട്. ഡോളർ സൂചിക കാര്യമായ മുന്നേറ്റം നടത്തുന്നില്ല. ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഉയരുന്നില്ല. ക്രൂഡ് ഓയിൽ വില ഉയരാതെ നിൽക്കുകയാണ്. അതേസമയം ഓഹരി വിപണി മുന്നേറ്റം നടത്തുന്നുണ്ട് എന്നതാണ് പ്രധാന വിവരം. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 11,505 രൂപയിലെത്തി. ഒരു പവന് 92,040 രൂപയുമാണ് വില വരുന്നത്. 92,000 കടന്ന് നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മുന്നേറുന്ന വേളയിലെ വലിയ കുതിപ്പ് വില കുറയുമ്പോൾ കാണുന്നില്ല. നാമമാത്രമായ ഇടിവാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ ഇന്നും വർധനവുണ്ട്. ഗ്രാമിന് 2 രൂപ വർദ്ധിച്ച് 165 രൂപയിലുമെത്തി. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 25 രൂപ കുറഞ്ഞ് 9,465 രൂപയിലാണ്. ഒരു പവന് 75,720 രൂപയാണ് വില വരുന്നത്. ആഭരണം മാത്രമാണ് ഈ കാരറ്റിൽ ലഭിക്കുക. ബാറുകളോ കോയിനുകളോ കിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയ്ക്ക് സ്വർണം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്വർണം മികച്ചതാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളാണ് ഇതിൽ ലഭിക്കുക. നികുതി, പണിക്കൂലി അധികമായി ചിലവ് വന്നേക്കും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.